വാ, ഇജ്ജെന്താ ഇവിടെ നിക്കണേ?
ഞാനേ കൊറേ നേരം ഇവിടെ നിക്കണ്. ഇജ്ജ് എന്നെ കാണാനില്ലപ്പ എന്നെ കാത്തിക്കാണ്.
ചിന്ന കാത്തുക്കേ?
ആ.
ആ, എനിക്ക് നേരല്ല.
എന്താ ഇത് മഴാളൊക്കെ ഉണ്ടല്ലോ അതില്?
ആ, മടാളേറ്റ് ഇമ്മ പറഞ്ഞ് കൊറേ കൊലമടൽ ഞാൻ വലിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ.
ആ. ആ. ആ.
ആ കിടക്കണ്.
ആ.
ആ, അതൊക്കെ കൊത്തി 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 കൊടുത്താലേ ഇമ്മ കത്തിക്കാന്നറിഞ്ഞു.
ആ. അല്ലേ?
ആ, അപ്പൊ ഞാൻ കൊത്തി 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 കൊടുക്കാൻ പോവാണ്.
ആ.
ഞാൻ പോട്ടെ.
അല്ല, ഇപ്പൊ എന്താ ഇപ്പൊ വീട്ടിലത്തെ പണിയൊക്കെ ഇജ്ജ് തന്നെ എടുക്കല് ഇപ്പൊ?
അങ്ങനെ ഒന്നുമില്ല എന്റെ വാവാ. ഇമ്മ പാവല്ലേ എന്റെ ഉമ്മ.
ആ. ഉമ്മാക്ക് കഴിച്ചു കൊടുക്കണം.
ഇമ്മ നബിസാത്താടെ പോയിട്ട് പണിയൊക്കെ എടുത്ത് വന്നത് ഇമ്മ സീനിക്കും.
ആ. ആ.
ചോറ് വെക്കാനൊന്നും അറിയില്ലട്ടാ.
ആ.
ചായ വെക്കാനൊക്കെ അറിയില്ല.
ആ.
ആ, ഞാൻ പാത്രം മുറി കൊടുക്കും, പിന്നെ അടിച്ചോരി കൊടുക്കും, പിന്നെ വിറകൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ആ. അതൊക്കെ ഇജ്ജ് ചെയ്യണല്ലോ.
ആ, അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കൂട്ടാ.
ആ.
ചോറ് വെക്കാനറിയില്ല വാവാ.
അല്ലേ?
എങ്ങനെയൊക്കെ ചോറൊക്കെ വെക്കണ ഇമ്മല്ലേ?
അപ്പൊ നാളൊക്കെ അല്ലേ ഇജ്ജ് പാത്രമൊക്കെ കഴിക്കുന്ന ഇജ്ജ് ചോറ്?
പാത്രം കഴുകി കൊടുക്കും.
ആ.
ചോറൊക്കാനും ചായ ഉണ്ടാക്കാനൊന്നും അറിയില്ല.
ആ.
ഉമ്മ പറഞ്ഞിക്കണ് അതൊക്കെ പഠിക്കണ്ട, ജാനാണ് എന്ന്.
ആ.
മൂത്തമ്മ എന്നോട് പറഞ്ഞ് പഠിച്ചോന്ന്. പ്രകാശം പറഞ്ഞ്, പ്രകാശേട്ടല്ലേ, പ്രകാശേട്ടൻ പറഞ്ഞ് ഇതൊക്കെ പഠിക്കണോ എന്നാ എനിക്ക് കാര്യം കിട്ടും.
ആ. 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 അല്ലേ?
ആ, നമ്മളെ പെണ്ണുങ്ങൾക്ക് വെച്ചാതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ സഹായിച്ചു കൊടുക്കാന്ന്.
ആ. അതൊക്കെ വേണം, പഠിക്കണല്ലോ.
എന്നേ.
ആ.
ആ, ഇനി അതേമാതിരി നമ്മളെ പെണ്ണുങ്ങള് എന്താ പ്രകാശേട്ടൻ പറഞ്ഞല്ലോ, തെറ്റി പോവേ, അങ്ങനെ പോവത്രേ.
ആ. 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 തെറ്റി പോവും.
ആ, തെറ്റിട്ടൊക്കെ പോവൂലേ?
ആ.
ആ, ടോയ് കളിക്കുമല്ലോ ഞാന്.
ആ.
അപ്പൊ ഓൾറെഡി ഞാൻ അങ്ങോട്ടും കളിക്കും, ഇങ്ങോട്ട് കളിക്കും.
ആ തെറ്റി പോക്കല്ല.
ഏ.
ചില പെണ്ണുകളുണ്ട് പിണങ്ങി പോവാന്നറിയും.
ആ, പിണങ്ങി പോയാല് അപ്പൊ ഞമ്മൾക്ക് ചോറും ചായയൊക്കെ നമുക്ക് തിന്നണ്ടേ?
ആ.
അപ്പൊ ഞമ്മക്ക് ഒറ്റക്കാവത്രേ.
ആ.
ഞാനിനി എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനായിട്ട് വേറെ പോയി താമസിക്കും.
ആ. അപ്പൊ ഉമ്മാനെ ഒറ്റക്കാക്കിട്ടോ?
ഉമ്മ വേറെ റൂമിൽ നിന്നോട്ടെ. ആ.
അത് പാടില്ല.
പാടില്ല?
ആ, അങ്ങനെ പാടില്ല.
എന്നാ ചെക്കൻ പറഞ്ഞ്.
തള്ളാരെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. തള്ളാരെ കഴിഞ്ഞിട്ട് നമ്മളെ ഭാര്യമാരുണ്ടാവുള്ളൂ.
ആ.
അവരങ്ങനെ കൂട്ടാവുള്ളൂ.
ആ, ആയിക്കോട്ടെ.
കേട്ടോ. ആ.
ട്ടാ, എന്നാ ഞാൻ എന്നാ വെറുതെ പോട്ടെ. ഞാനേ ഈ ഓലണ്ടല്ലോ, ഓലന്റെ ഓലക്കൊടിയൊക്കെ ഇങ്ങനെ കൊത്തി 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 ഉണ്ടാക്കിട്ട് ഇമ്മാക്ക് നിങ്ങോട്ട് കത്തിക്കല്ലേ.
ആ, അത് കത്തിക്കാം.
ആ.
പിന്നെ ഈ ഒരു ഓലക്കാണ് ജി വേറെണ്ടാ?
ആ. അവിടെ കൊണ്ടമാനുണ്ട്.
അല്ലേ?
അതൊക്കെ കൊണ്ടുവരൂ.
ആ.
ആദ്യം ഇതൊക്കെ ഒന്ന് കത്തിക്കട്ടെ.
ആ.
ബാബാ എന്നോട് പറയാനേ.
ആ.
മൂത്തമ്മ വന്നില്ലെന്നാള് മൂത്താപ്പൊക്കെ വന്നപ്പോളേ ഉമ്മ കോഴിമുട കൊടുത്തു.
ആ. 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 എന്നിട്ട്?
ഉമ്മ 5 കോഴിമുട കൊടുത്തു, നാടൻ കോഴിമുട.
ആ.
ആ, അപ്പൊ ഞാൻ കൊറേ ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞു, കൊച്ചങ്ങട്ടല്ലേ, ഓർക്കുള്ളതല്ലേ, അത് ഓര് ബാക്കി വെക്കുമ്പോ എനിക്കൊന്ന് തരണ്ടി പറഞ്ഞു.
ആ. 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 അല്ലേ?
ആ, മൂത്താപ്പ പാവോ ഒന്നാ തിന്നിട്ടോളൂട്ടാ.
ആ. ആ.
മൂത്തപ്പാക്ക് വേണ്ട പറഞ്ഞു. സെഫിയാത്താന ചെക്കന്മാരെ മൂന്നും തിന്നു വാവാ.
ആ.
എനിക്ക് തന്നില്ല. ഞാൻ കൊറേ കരഞ്ഞു.
ആ, പിന്നെ ഇനിയിപ്പോ എവിടെ ഉണ്ടാ? നമ്മുടെ ഉണ്ടാ?
ആകെ 5 കോഴിമുട്ടല്ലേ ഉള്ളൂ.
അപ്പോ
1 2 3 4 5 എണ്ണം.
അഞ്ചെണ്ണം.
ആ, എനിക്ക് തന്നില്ല.
ആ. അപ്പൊ അത് മതിയല്ല, ഉമ്മാനോട് പറഞ്ഞിട്ട് പൊങ്ങി തരാൻ പറയും.
അത് ഓര് തിന്നു.
ഓൽ തിന്നാ? ആ, അത് ശരിയാ.
ആ, എനിക്ക് തന്നില്ല.
അപ്പൊ ഇനി ഒരു കാര്യം ചെയ്തു, മൂത്താപ്പഞ്ഞ് വരുമ്പോഴേ കൊണ്ടുവരാൻ പറ. മൂത്താപ്പ എന്നാ വരിക?
മൂത്താപ്പ കൊന്നതൊന്നല്ല, ഇമ്മ ഓർക്ക് വേണ്ടിട്ട് എന്റെ ഉമ്മ കൊന്നതാണ്.
ഏ? അല്ല, ഇനിയിപ്പോ എനിക്ക് മൂത്താപ്പനോട് പറഞ്ഞാ മതിയല്ലോ, മൂത്താപ്പ കൊടുന്നില്ലേ?
മൂത്താപ്പ വന്നിട്ട് ഞാൻ ഇനി ഒരു ദിവസം മൂത്താപ്പടെ പോകുന്നുണ്ട്.
എന്നാ പോണ്?
ഇപ്പൊ നാളെ മറ്റന്നാളും പോകും.
എന്നാ ആ.
എന്നാ ഞാൻ ഇച്ച് പോയിക്കോ.
ഏ?
ഞാൻ ഇതൊക്കെ എടുക്കട്ടെ, പണിയൊക്കെ എടുക്കട്ടെ.
എന്നാ ഇജ്ജ് പണിയെടുത്ത് ഞാൻ നമുക്ക് നാളെ കാണാം എന്നാ.
നാളെ മറ്റന്നാളോ ഇന്നൊക്കെ കാണാം.
ഇതാ.
ആ.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി? അതൊക്കെ പോട്ടെ.
കഴിഞ്ഞിട്ടെന്താ ഇന്ന് ചെയ്യണ മാതിരി
ചോറ് കഴിക്കലാ? ഏ? അല്ല, വേറെ ആൾക്കാരെ വേറെ എനിക്കൊരു പണിയില്ലല്ലോ.
അതന്നെ എനിക്ക് എന്നെ മനസ്സിലായി. ആ, ഇപ്പൊ വയറുവേദനയൊക്കെ മാറിട്ടാ.
ആ ആ ആ
ഡോക്ടർ പറഞ്ഞിരിക്കണ വാരി വലിച്ചു തിന്നരുതെന്ന്.
എന്നാ?
ആ, ഞാൻ വാരി വലിച്ചു തിന്നില്ലട്ടാ.
ആ.
രാവിലെ 4 ദോശ തിന്നോളൂ.
ആ.
അത് കഴിഞ്ഞിട്ട് ഉമ്മാന്റെ ബാക്കി നിങ്ങൾ തിന്നു. പിന്നെ നബി സാത്താന്ന് കൊണ്ടുവരട്ടെ അമ്മ.
ആ. അതും തിന്നു.
ആ, പണി കഴിഞ്ഞിട്ട് ഇല്ല, അതൊക്കെ തിന്നൊന്നുമില്ല, കുറച്ചമ്മക്കും കൊടുക്കും.
ആ. ആ. എന്നാ അല്ലാത്തൊക്കെ ഇജ്ജ് തിന്നു.
പിന്നെ ഉച്ചക്ക് ചോറ് കഴിക്കും.
ചോറും വയ്ക്കും. പിന്നെ അപ്പൊ കെടുത്ത പുള്ളി തീറ്റയാണ്, കെടുത്തല്ലേ, ഉറക്കൊന്നുമില്ല രാത്രി.
അത്ര തന്നെ ഉള്ളൂ. രാത്രി കിടന്നുറങ്ങൂ.
അപ്പൊ പിന്നെ ഒന്നിറങ്ങി അടിച്ചിട്ട് തീറ്റ അല്ലേ?
ഇല്ല ഇല്ല, വെള്ളം കുടിക്കോളൂ. ആ, എന്നാ കുറച്ച് പോയിക്കോ, ഇപ്പൊ ഇവിടെ പണിയുണ്ടല്ലോ.
ആ. ചായ കുടിക്കണ പരിപാടിയൊന്നും ഇല്ല അല്ലേ?
ആ, ചായ ഉണ്ട് അതിന്റെ അടിയില്.
അതിന്റെ ചായ ഉണ്ട് അല്ലേ?
ആ ആ, ഞാനിപ്പോ നല്ല തടിച്ച് സുന്ദരനായിരിക്കുന്നു എല്ലാരും പറഞ്ഞു അല്ലേ?
ആ. ആ, സുന്ദരനൊക്കെ കഴിക്കണ്. ആ, കുഴപ്പമൊന്നുമില്ല.
എന്നാ ഇജ്ജ് പോയിക്കോ.
വയറൊക്കെ ഒന്ന് കുറഞ്ഞാ?
വയറ് കുറഞ്ഞിട്ടൊന്നുമില്ലടാ.
ഏ?
അത് വാവ അങ്ങനെ തന്നെയാണല്ലേ വയറ്.
അത് കുറഞ്ഞിട്ടില്ല.
ഇല്ലല്ലേ? ഇജ്ജ് പോയിക്കോ, ഞാൻ പണിയൊന്ന് എടുക്കട്ടെ.
ആ ആ ആ.
ഇച്ചിരി പണിയെടുക്കാൻ സമ്മതിക്കൂലല്ലേ?
ആ. എന്താ പണ്ട് കുറച്ച് കാണിട്ടോടെ ഇജ്ജ് വെട്ടണൊക്കെ?
ഇജ്ജ് അങ്ങനെ കാണണ്ട.
ഏ?
ആ ബാവാ, ഇജ്ജ് കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
ആ. ആ.
ആ, പിന്നെ എങ്ങനെ ഞാൻ കുറച്ചുകൂടെ പഠിച്ചോ.
ആ. ആ.
എന്റെ പെണ്ണുങ്ങൾ വന്നാലേ ഓൾക്ക് വെറുക്കുണ്ടാക്കി കൊടുക്കാ.
ആ.
ആ
ആ.
ആ, പഠിച്ചോ.
ഇന്നലെ കുഞ്ഞാപ്പുവാ, ഇന്ന് നാളെ കാണുന്ന.
ഉം ഉം നാളെ പോയിക്കോ നന്ദി.
ഇജ്ജ് വിറകുണ്ടായിക്കൂടെ?
ആ ആ, ഞാൻ വെറുക്കണ്ട.
ഞാൻ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ എന്നോട് യാത്ര പറഞ്ഞത്.
ആ, എന്നാ പോയിക്കോ.
ഇതാ
ഉം ഉം
എന്നാലും കുഞ്ഞാപ്പുവാ, ഞാൻ ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം എന്നോട് പോവാ പോവാന്ന് പറഞ്ഞു.
ഉം
ഞാൻ പോട്ടെന്നാ.
ഇത് കൊറേ നേരമായി വേറെ പോവാ പോവാ. ഇപ്പൊ പോണ്ട ഇവിടുന്ന്.
ആ, ഇല്ല, ആ, പോവാണ് പോവാണ്.
അച്ഛന്റെ പണിയെടുക്കാൻ സമയക്കൂല. ഇമ്മ വന്നാലേ എനിക്കാൻ അടിയിട്ടുക.
ആ.
ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടല്ലേ എന്റെ പണി നടക്കൂല. വേമ്പോ. ഉം.